കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വളരെ വേഗത്തിൽ കൊണ്ടുവരാനുള്ള എല്ലാ പ്രയത്നത്തിലും താൻ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹൈക്കോടതിയിൽ വീണ്ടും അപ്പീൽ സമർപ്പിച്ചിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരായി തന്നെയാണ് Naveen ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ ഇപ്പോൾ വലിയ പോരാട്ടം നടത്തുന്നത്. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി മുന്നോട്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു സംസ്ഥാന അന്വേഷണ സംഘത്തിനെതിരെ. ഈ സംഭവിച്ചിരിക്കുന്ന മരണം അത് കൊലപാതകമാണെന്നുള്ള സംശയം ബലമായി തന്നെ തങ്ങൾക്കുണ്ട്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ ഒട്ടും തന്നെ തൃപ്തിയില്ല. ഒപ്പം കേസന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സമാനമായ ആവശ്യം നേരത്തെ സിംഗിൾ ബെഞ്ച് തള്ളിയതിന് പിന്നാലെയാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത്. വസ്തുതകളൊന്നും തന്നെ കാര്യമായി പരിശോധിച്ചിട്ടില്ല. പരിശോധിക്കാതെയാണ് ഈ ഉത്തരവെന്നും തങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ സി ബി ഐയുടെ അന്വേഷണം തന്നെയാണ് കേരളത്തിൽ നടക്കേണ്ടതെന്നാണ് ഭാര്യ മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്. കേരള പോലീസ് അന്വേഷിച്ചാൽ പ്രതികളെന്ന് കരുതപ്പെടുന്നവരെ ഒക്കെ തന്നെ സംരക്ഷിക്കുകയും വസ്തുതകളെ മറച്ചു പിടിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. സിംഗിൾ ബെഞ്ച് വിധിയിൽ പലതരത്തിലുള്ള പിഴവുകളുണ്ട്. അതൊക്കെ എണ്ണി എണ്ണി പറയുന്നു മഞ്ജുഷ. ഭരണകക്ഷിയുടെ നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ആളാണ് ഒന്നാം പ്രതിയായി പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. എന്തുകൊണ്ടും പരമാവധി സംരക്ഷിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ അത് എടുത്തു പറഞ്ഞിരിക്കുന്ന വിഷയം ഇതിനെ സാധൂകരിക്കുന്നതാണ്, അടിവരയിടുന്നതാണ്. സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ അങ്ങനെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹർജി ഡിവിഷൻ ബെഞ്ച് എന്തായിരുന്നാലും പരിഗണിക്കും. സിംഗിൾ ബെഞ്ച് പല കാര്യങ്ങളും പരിഗണിക്കാതെ പോയതും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപൂർവ സാഹചര്യം ഈ കേസിലുണ്ട്. Naveen ബാബുവിന്റെ മരണത്തിൽ അങ്ങനെ സുതാര്യവും സത്യസന്ധവുമായ അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിലെ ദുരൂഹത മറനീക്കി പുറത്തു വരേണ്ടതാണ്. കുടുംബത്തിന് നീതി ലഭിക്കുന്നു എന്നതിലുപരി അത് പൊതുസമൂഹത്തിന് കൂടി ബോധ്യപ്പെടാൻ കഴിയുന്നതാകണം. ഇനി ഓരോ വിഷയവും മഞ്ജുഷ എണ്ണി എണ്ണി പറയുകയാണ്. അതിലേറ്റവും ദുരൂഹമായി നിൽക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് Naveen ബാബുവിന്റെ അടിവസ്ത്രത്തിലെ രക്തക്കറ. ആ രക്തസാന്നിധ്യത്തിന് പോസ്റ്റ്മോർട്ടത്തിലൂടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ എന്തുകൊണ്ട് ഉത്തരം ലഭിക്കുന്നില്ല? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്മേൽ വലിയ സംശയമാണിത് ഉയർത്തുന്നത്. പോസ്റ്റ്മോർട്ടം നടപടി പോലും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം ഉയർത്തുന്നു. ശരിയായ രീതിയിലല്ല ഈ അന്വേഷണം എന്നതിന്റെ ആദ്യത്തെ തെളിവ്. ഇനി ആത്മഹത്യയാണെങ്കിൽ ഉമിനീര് പുറത്തു വരുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഇക്കാര്യത്തിലും നിശബ്ദത പാലിച്ചു എന്നാണ് കുടുംബത്തിന്റെ വാദം. യാത്രയയപ്പ് യോഗത്തിന് ശേഷം ആരൊക്കെയാണ് Naveen ബാബുവിനെ കണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാരണവശാലും ഈ രീതിയിലേക്കുള്ള അന്വേഷണത്തിലേക്ക് കേരളത്തിലെ അന്വേഷണ സംഘം പോകുന്നില്ല. കൊലപാതക സാധ്യത അതുകൊണ്ട് തള്ളിക്കളയാൻ പറ്റില്ല. നിലവിലെ അന്വേഷണ സംഘം ഇതിനെ ഒന്നും പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നു. തെളിവുകൾ മറയ്ക്കാനും വ്യാജ തെളിവുകൾ ഉണ്ടാക്കാനായി പ്രതിയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. എ ഡി എമ്മിന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷവും പാർട്ടിയിലെ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതി. അതുകൊണ്ട് തന്നെ പക്ഷപാതരഹിതമായ അന്വേഷണം നടക്കണമെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും അത് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഈ സാഹചര്യത്തിൽ ശരിയായ അന്വേഷണം നടക്കണമെങ്കിൽ സി ബി ഐ എത്തണം, സി ബി ഐയെ നിയോഗിക്കണം. ഇത് പൊതുജനങ്ങൾക്കും അന്വേഷണ ഏജൻസികൾ മേലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. സി ബി ഐ കൊണ്ട് മാത്രമേ Naveen ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹത, അതിൻ്റെ കാരണം, സത്യാവസ്ഥ ഇതൊക്കെ തന്നെ സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താനായി സാധിക്കുമെന്നാണ് അപ്പീലിൽ പരാമർശിക്കുന്നത്.